എല്ലാവർക്കും നമസ്കാരം. ലളിത സഹസ്രനാമം ശ്ലോകം നൂറ്റി ഇരുപത്തിയൊന്ന്. ധരാന്തോളിത ദീർഘാക്ഷി ദരഹാസോജ്വലന്മുഖി ഗുരുമൂർത്തിർഗുണനിധിർഗോമാതാ ഗുഹജന്മഭൂ. ആദ്യത്തെ നാമം ധരാന്തോളിത ദീർഘാക്ഷി. ധരാന്തോളിതമായ ദീർഘനയനങ്ങളോട് കൂടിയവൾ എന്നർത്ഥം. ധരം എന്നതിന് അല്പം, ഈഷത് എന്നൊക്കെ അർത്ഥം. ആന്തോളിതം എന്നാൽ ചലിപ്പിക്കപ്പെടുന്നത് എന്നർത്ഥം. ചഞ്ചല നയനങ്ങൾ സൗന്ദര്യദായകമാണെന്നാണ് വയ്പ്. ലാവണ്യധാമമായ ദേവിയുടെ കണ്ണുകൾ അത്യന്തം മോഹനങ്ങളാണെന്നത് സ്വാഭാവികം. അടുത്ത നാമം ദരഹാസോജ്വലന്മുഖി. മന്ദസ്മേരം കൊണ്ട് ഉജ്ജ്വലിപ്പിക്കുന്ന മുഖത്തോടു കൂടിയവൾ എന്നർത്ഥം. ഇവിടെ ദരത്തിന് ഭയങ്കരം എന്ന അർത്ഥമെടുക്കാം. സിംഹാട്ടഹാസം മുഴക്കി ദാരുകനെ വധിക്കാൻ നിൽക്കുന്ന ദേവിയുടെ മുഖം ഭീതിതമായ ചിരിയോടുകൂടിയുള്ളതാണ്. അടുത്ത നാമം ഗുരുമൂർത്തി. ഗുരുവായ, അതായത് ഉഗ്രമായ മൂർത്തിയോട് കൂടിയവൾ എന്നും ഗുരു തന്നെ മൂർത്തിയെടുത്തവൾ എന്നും അർത്ഥം. അടുത്ത നാമം ഗുണനിധി. സകല സദ്ഗുണങ്ങളുടെയും ഖനിയായുള്ളവൾ എന്നർത്ഥം. സത്വരജ തമോ ഗുണങ്ങളുടെ സങ്കലന ഫലമായി നാനാരൂപം പൂണ്ടവളാണ് ദേവി. അടുത്ത നാമം ഗോമാത. സുരഭി എന്ന കാമധേനുവായവൾ എന്നർത്ഥം. അതായത് സർവാഭീഷ്ടദായിനിയാണ് ദേവി എന്ന് സാരം. അടുത്ത നാമം ഗുഹജന്മഭൂ. ഗുഹന്, അതായത് സുബ്രഹ്മണ്യന് ജന്മഭൂവായവൾ എന്നർത്ഥം. ജന്മഭൂവ് എന്നാൽ മാതാവ് എന്നർത്ഥം. ശ്ലോകം നൂറ്റി ഇരുപത്തിരണ്ട്. ദേവേശി ദണ്ഡനീതിസ്ഥ ദഹരാകാശരൂപിണി പ്രതിപന്മുഖ്യരാഗാന്തതിമണ്ഡല പൂജിത. ആദ്യത്തെ നാമം ദേവേശി, ദേവന്മാരുടെ ഈശിതാവായുള്ളവൾ എന്നർത്ഥം. ഈശിതാവ് എന്നതിന് രക്ഷിതാവ് എന്നർത്ഥം. അടുത്ത നാമം ദണ്ഡനീതിസ്ഥ. ലോകത്തിന്റെ ശിക്ഷാരക്ഷാ നിയമങ്ങൾ പിഴ തെറ്റാതെ പുലർത്തിപ്പോരുന്നവൾ എന്നർത്ഥം. ധാർമ്മിക ജീവിതത്തിനു വേണ്ടിയുള്ള രാജനീതികളിലും നിയമങ്ങളിലും ശിക്ഷാ സമ്പ്രദായങ്ങളിലും സ്ഥിതി ചെയ്യുന്നവൾ എന്ന് സാരം. അടുത്ത നാമം ദഹരാകാശ രൂപിണി. ദഹരാകാശത്തിന്റെ രൂപത്തിൽ വർത്തിക്കുന്നവൾ എന്നർത്ഥം. ദഹരം എന്നതിന് അല്പമെന്നും ബ്രഹ്മമെന്നും അർത്ഥം. ഹൃദയാകാശത്തെയാണ് ദഹരാകാശം എന്ന് പറയുന്നത്. ഹൃദയഗുഹരത്തിലുള്ള അല്പാകാശത്തെയാണ് ദഹരാകാശം എന്ന് പറയുന്നത്. അടുത്ത നാമം പ്രതിപന്മുഖ്യരാഗാന്ത തിഥിമണ്ഡല പൂജിത. പ്രതിപദം തുടങ്ങി വാവ് വരെയുള്ള ദിനനിത്യാ ദേവതകളെ ആരാധിക്കുന്ന ക്രമത്തിൽ ആരാധിക്കപ്പെടുന്നവൾ എന്നർത്ഥം. തിഥി എന്നാൽ ദിവസം, തിഥി ദേവത എന്നാൽ ദിനനിത്യാദേവത എന്നർത്ഥം. നാമങ്ങൾ: ഓം ധരാന്തോളിത ദീർഘാക്ഷിയൈ നമ. ഓം ദരഹാസോജ്വലന്മുഖ്യൈ നമ. ഓം ഗുരുമൂർത്തിയൈ നമ. ഓം ഗുണനിധയേ നമ. ഓം ഗോമാത്രേ നമ. ഓം ഗുഹജന്മഭുവേ നമ. ഓം ദേവേശ്യൈ നമ. ഓം ദണ്ഡനീതിസ്ഥായേ നമ. ഓം ദഹരാകാശരൂപിണ്യൈ നമ. ഓം പ്രതിപന്മുഖ്യരാഗാന്തതിഥിമണ്ഡലപൂജിതായേ നമ. എല്ലാവർക്കും ലളിതാ പരമേശ്വരിയുടെ അനുഗ്രഹം സദാ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.